പ്രിയ സുഹൃത്തുക്കളെ, ഇവിടുന്ന് യാത്ര തിരികെയാണ്. നോക്കിയേ, വണ്ടിയുടെ ഫ്രണ്ടിൽ 4 പേരാണ്. ഒരാൾ ഉറങ്ങുന്നു, ഒരാൾ ഓടിക്കുന്നു, ഞങ്ങൾ രണ്ടും കൂടി ഇരിക്കുകയാണ് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട്. അപ്പോൾ യാത്രയിലാണ് നോക്കിയേ, ഒരാട് പ്രസവിച്ചിട്ട് ആ ആട്ടിൻകുട്ടി എടുത്ത് കൈ വെച്ചേക്കാണ്. വഴിയിലത് പ്രസവിച്ച് ആട്ടിൻകുട്ടി എടുത്ത് കൈ വെച്ചിട്ട് ആട്ടിൻകൂട്ടമായിട്ട് പോവുകയാണ്. വണ്ടിയെല്ലാം ബ്ലോക്കാണ്. നല്ല ഒരു ആട്ടിൻകൂട്ടമാണ് ഇവിടെ പോകുന്നത്. ഇവിടുത്തെ ഈ കാഴ്ചകൾ സുലഭമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇവിടുത്തെ ഒരു ആട് വളർത്തൽ രീതി ഇത് തന്നെയാണ്. ഇങ്ങനെ കൊണ്ടുപോയി പച്ച പുല്ലെടുത്ത് മേയ്ക്കുക, വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് കൊണ്ടുപോകും. കാരണം തീറ്റ ചിലവ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ആട് വളർത്തലാണ്, ലാഭകരമാണ്. അപ്പോൾ കൂട്ടം കൂട്ടമായിട്ട് ആടുകൾ വരുവാണ്. അതുകൊണ്ട് അടുത്ത സെഷൻ വരുന്നത് രണ്ട് കൊച്ചു പിള്ളേരാണ് ഈ വലിയ ആട്ടിൻകൂട്ടത്തെയും കൊണ്ട് പോകുന്നത്. അപ്പോൾ അവരുടെ ഒരു ഉപജീവന മാർഗ്ഗമാണ് ഇത്. ധാരാളം നമുക്ക് ഈ ഒരു കാഴ്ച ഇവിടെ കാണാൻ സാധിക്കും. ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടികളെല്ലാം ആടിൻ്റെ വണ്ടികൾ ധാരാളമായിട്ടുണ്ട്. ഈ വണ്ടികളെല്ലാം മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പോകുന്നതാണ്. കേരളത്തിലേക്ക് അങ്ങനെ ആടുവണ്ടി വരാറില്ല. ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ ആയിരിക്കും ചില മാസങ്ങളിലൊക്കെ വരുന്നത്. അങ്ങനെ യാത്ര നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ് പ്രിയ സുഹൃത്തുക്കളെ, ആട് വണ്ടിയിലെ യാത്ര. കാരണം ആടുകളെ കേരളത്തിലേക്ക് വളർത്താടുകളെ എങ്ങനെ കൊണ്ടുവരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വണ്ടിയിൽ നമ്മൾ യാത്ര ചെയ്യുന്നത്. 4 ദിവസത്തെ യാത്രയാണ്. ഇവിടെ പോലീസ് തടഞ്ഞു. കേരളത്തിലേക്ക് കൊണ്ടുവരേണ്ട വളർത്താടുകളെ എല്ലാം സെലക്ട് ചെയ്തിട്ടതിന് ശേഷം അതിന് PPRൻ്റെ വാക്സിനേഷനൊക്കെ എടുത്ത് 20 ദിവസം ക്വാറന്റൈനൊക്കെ ചെയ്തതിന് ശേഷം നല്ല ഹെൽത്തി ആകുമ്പോഴാണ് ആടുകളെ ഈ വണ്ടിയിലേക്ക് കയറ്റിയിട്ടുള്ളത്. 2 പാർട്ടീഷൻ തിരിച്ച വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് ഒരു ഉൾഗ്രാമത്തിലേക്ക് കയറിയിരിക്കുകയാണ് യാത്രയിൽ. കാരണം ഇവിടെയാണ് ആടിനെ ഇറക്കാനുള്ളൊരു സംവിധാനമുള്ളത്. അപ്പോൾ അവിടേക്ക് ആദ്യത്തെ ദിവസം നമ്മൾ രാത്രി ഫുള്ള് യാത്ര ചെയ്തു. പിറ്റേ ദിവസം പകൽ ഒരു 3 മണിയായപ്പോഴാണ് നമ്മളിവിടെ എത്തുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് നമ്മൾ ആടിനെ ഇറക്കാനുള്ള സംവിധാനം ഒരു ഗ്രാമത്തിനുള്ളിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒട്ടകങ്ങളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഓരോ കർഷകരുടെയാണ് ഇതെല്ലാം ഒട്ടകങ്ങൾ. ഈ ഒട്ടകങ്ങളെയൊക്കെ മേയ്ക്കുന്ന കുട്ടികളൊക്കെ വെള്ളം എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചയാണ്. ഇവിടെയൊക്കെ വെള്ളം കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഓരോ കൊച്ചു കുട്ടികൾ വെള്ളം ചുമന്നുകൊണ്ട് പോകുന്ന കാഴ്ചയാണ്. പിന്നെ ഇവിടെ നമ്മൾ വണ്ടിയായിട്ട് എത്തിയപ്പോൾ ഇവിടെ മറ്റൊരു വണ്ടി ആടുകളെ ഇറക്കി തീറ്റുകയാണ്. വേറൊരു സ്റ്റേറ്റിലേക്ക് അവർ പോവുകയാണ്. അത് കട്ടിങ്ങിനായിട്ട് കൊണ്ടുപോകുന്ന ആടുകളാണ് അവർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിവിടെ എത്തി. ശരിക്കും 200 ആടുകളെയൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന വണ്ടിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇതിനകത്ത് 80 ആടുകളെ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അവർക്ക് സ്വതന്ത്രമായിട്ട് കിടക്കാൻ പറ്റുന്ന രീതിയിൽ അധികം കുത്തി നിറയ്ക്കാതെ സ്ട്രെസ് ഒഴിവാക്കി വെറും 80 ആടുകളെ മാത്രമാണ് 200 ആടുകൾ വരുന്ന വണ്ടിയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മോൾ ഭാഗത്ത് തീറ്റയാണ്, താഴെ വളർത്താടുകളാണ്, ഫാമിങ്ങിൻ്റെ ആവശ്യത്തിനുള്ള ആടുകളെയാണ് ഇപ്പോൾ ഇവിടെ ഇറക്കി തീറ്റുന്നത്. അപ്പോൾ വണ്ടിയെ കയറിയതിന് ശേഷം ഇപ്പോഴാണ് അവരെ തീറ്റ കൊടുക്കാനായിട്ട് ഇറക്കുന്നത്. കൃത്യമായിട്ട് എണ്ണമൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മളിവിടെ ഇറക്കിയിട്ടുള്ളത്. ഇനി ഇവിടെ റെസ്റ്റാണ്. ഏകദേശം ഒരു 3-4 മണിക്കൂർ നമ്മളിവിടെ റെസ്റ്റ് ചെയ്തിട്ടാണ് ആടുകളെ കൊണ്ടുപോകുന്നത്, തീറ്റയും വെള്ളമൊക്കെ കൊടുത്തിട്ട്.
ഈ ആടിനെ ഇറക്കി തീരുന്ന സ്ഥലം കൃത്യമായിട്ട് ഈ വണ്ടിക്കാർക്കറിയാം. അവരവിടെ കൊണ്ടുവരും. ഇവിടെ ജോലിക്കായിട്ട് ആളെ നിൽപ്പുണ്ട്. ഇവിടെ ഷെഡൊക്കെ അടിച്ചിട്ടുണ്ട്. ഇവിടെ പ്രത്യേകം ചാർജ് നമ്മൾ കൊടുക്കണം ഇവിടുത്തെ ജോലിക്കാർക്കും. ഈ ആടുകളെ ഇറക്കി ഒക്കെ തീറ്റി കൃത്യമായിട്ട് ഇവർ ഈ ആടുകളെല്ലാം തിരിച്ചു വണ്ടിക്കകത്ത് കയറി തരുമ്പോൾ ഇവർക്ക് ഇവിടെ 4000 രൂപ, 3000 രൂപ, പലയിടത്തും പല റേറ്റാണ്. അത്രയും ചാർജാണ് ഇവിടെ ഈടാക്കുന്നത്. ഇത് താൽക്കാലിക ഷെഡുകളാണ്. മറ്റു വണ്ടികളും ഇവിടെ വരാറുണ്ട് ഓരോ സമയത്ത് തന്നെ. അപ്പോൾ അവരുടെ ആടുകളെയൊക്കെ ഇടാനായിട്ട് പ്രത്യേകം പ്രത്യേകം പാർട്ടീഷൻ തിരിച്ചിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് ഈ താൽക്കാലിക സംവിധാനം. ഇവിടെ ജോലിക്കാരുണ്ട്, 6-7 ജോലിക്കാരുണ്ട്. ഇവിടെ യാതൊരുവിധ ടെൻഷനും മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. ഇവിടെ ആടുകളെ ഇറക്കി നന്നായിട്ട് ജോലിക്കാർ ചെയ്തോളും. അപ്പോൾ നമ്മുടെ ആടുകളെല്ലാം കൃത്യമായിട്ട് നമ്മൾ എണ്ണം എടുത്തിട്ട് ഒരു പാർട്ടീഷനിലേക്ക് കയറ്റിയിട്ടാണ്. ഇനി ഇവിടെ നമുക്ക് റെസ്റ്റ് എടുക്കാം. അപ്പോൾ വണ്ടിയിൽ വരുന്നവർക്കൊക്കെ കുളിക്കാനുള്ള സംവിധാനത്തിലേക്ക് ഒരാളിവിടെ നിന്നിട്ട് ഒരാൾക്ക് പോകാം. അങ്ങനെയൊക്കെ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് തന്നെ ഒരു 4-5 മണിക്കൂറൊക്കെ ഇവർ സുഗമമായിട്ട് ഇവിടെ നിന്ന് ആഹാരവും വെള്ളമൊക്കെ കഴിച്ചതിന് ശേഷമാണ് അടുത്ത ലോഡിങ്. ഇപ്പം മറ്റൊരു പാർട്ടീഷനിലെ ഇത് കട്ടിങ്ങിനായിട്ട് കൊണ്ടുപോയ വേറൊരു സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോയ ആടുകളാണ്. അവരിവിടെ തീറ്റയും വെള്ളമൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഈ ആടുകളെ അവർ തിരിച്ച് കയറ്റിക്കൊണ്ട് അവർ പോവുകയാണ്. അപ്പോൾ ഒരുപാട് ആടുവണ്ടികൾ ഇവിടെ വരാറുണ്ട്. നമ്മുടെ കേരളത്തിലേക്കുള്ള അധികം ആടുകൾ വരാത്തത്. മറ്റ് സ്റ്റേറ്റുകളിലേക്കൊക്കെ കട്ടിങ് മീറ്റിൻ്റെ ആവശ്യത്തിനായിട്ട് ഒരുപാട് ആടുകൾ ഇവിടുന്ന് ആയിരക്കണക്കിന് ആടുകളാണ് ഇവിടുന്ന് ഓരോ ദിവസവും കയറി പോകുന്നത്. ഇവിടെ കട്ടിങ് പർപ്പസിന് പോകുന്ന ആടുകളാണ്. അതിനെ ഇവിടെ ഇറക്കി അതിന് ആഹാരമൊക്കെ കൊടുത്തിട്ട് തിരിച്ചു കയറ്റിക്കൊണ്ട് പോവാണ്. ചെമ്മരിയാടുകളാണ് കൂടുതൽ. നമ്മൾ കൊണ്ടുവന്ന ആടുകളെ നമ്മളൊരു ഷെൽട്ടർ കയറ്റി അടച്ചു, എല്ലാം കൗണ്ട് ചെയ്ത് കയറ്റി അടച്ചു. ഇനിയിപ്പോൾ തീറ്റ കൊടുക്കാനുള്ള സംവിധാനമാണ്. ഇവരുടെ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ആടുകളെല്ലാം തീരും. ഇവരുടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആടുകൾ മാത്രമാവും. അപ്പോൾ അതിന് തീറ്റ കൊടുക്കാനായിട്ട് എല്ലാം ചെമ്മരിയാ, ചെമ്മരി. ടിമ്മല. ഇതൊരു ഗ്രാമപ്രദേശമാണ്. ഈ ഗ്രാമപ്രദേശത്ത് ഇതിനു വേണ്ടി ഒരു സംവിധാനം ചെയ്തേക്കുവാണ്. ഈ വെളിയിലേക്ക് പോകുന്ന ആടുകൾ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിന് ആഹാരം വെള്ളമൊക്കെ കൊടുക്കാനായിട്ടൊരു സജ്ജീകരണം ചെയ്ത ചെറിയൊരു ഗ്രാമമാണ്. ഇത് നീച്ച് ഹൈറ്റ് താഴെ മേളിലൊക്കെ ആടുകൾ. ഇത് താഴ്ഭാഗം നല്ല ലോങ്ങാണ്. മേളിലാ തീറ്റയും മറ്റു കാര്യങ്ങളൊക്കെയാണ് വണ്ടിയുടെ.
ഏകദേശം തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പം വണ്ടിയിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ ഇവരെല്ലാം വണ്ടിയെ കയറ്റിയിട്ട് മോൾ ഭാഗം നമ്മൾ പടുതയൊക്കെ ഉപയോഗിച്ചു മറച്ചു. മഴ നനയാതിരിക്കാൻ വേണ്ടി ഉള്ള കവറിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴ തുടങ്ങി ഇവിടെ.
ഞങ്ങളുടെ മാനേജർ ഗൾഫിൽ നിന്നിട്ടേക്കുന്നത്. വെച്ചാൽ ഗൾഫിൽ നിന്നിട്ടേക്കുന്നത് എനിക്ക്.
പിന്നീട് കയറിയത് അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ടൗണിലാണ്. ഈ ടൗണിൽ എന്തോ ഉത്സവമൊക്കെ നടക്കുന്നതുകൊണ്ട് അല്പം ലേറ്റായി. അവിടുന്ന് പിന്നെ നല്ല റോഡിലേക്ക് നമ്മൾ കയറി ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ട്രക്കുകളാണ് ഈ റോഡുകളിൽ കൂടി പോകുന്നത്. കാരണം അന്യ സംസ്ഥാനങ്ങളിലേക്ക് ഇവിടുന്ന് കൃഷി ചെയ്ത വസ്തുക്കൾ ഇങ്ങനെ കയറി പോവുകയാണ്. അപ്പോൾ കേരളത്തിലോട്ട് മാസങ്ങളിലാണ് ഒരു വണ്ടി വന്നാലായി ആടുമായിട്ട്. അതല്ലാതെ അതർ സ്റ്റേറ്റുകളിലേക്കൊക്കെ ഒരുപാട് വണ്ടികളാണ് കയറി പോകുന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം രാത്രിയായപ്പോൾ നമ്മൾ വണ്ടി ഒതുക്കി അപ്പോൾ ചായ കുടിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്, ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട്. ആ സമയത്തൊക്കെ നമ്മൾ ആടിനെ നോക്കും. അപ്പോൾ ഈ വണ്ടിയുടെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു ഡോറുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇതിനകത്തിലേക്ക് ടോർച്ചൊക്കെ അടിച്ച് എല്ലാ ആടുകളെയും നമുക്ക് സേഫ് ആണെന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ വണ്ടിയുടെ മുകൾ ഭാഗത്തേക്കൂടെ നമുക്ക് ഈ വണ്ടിക്കുള്ളിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. ഇറങ്ങി നമുക്ക് ആടുകളെയൊക്കെ നോക്കാനുള്ള സൗകര്യമുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് ഒരാളിവിടെ നിന്നിട്ട് ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ്, അതിനകത്തൊരു ചൂടും മറ്റു കാര്യങ്ങളൊക്കെ പോകാനായിട്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ യാത്ര അങ്ങോട്ട് തുടരുകയാണ്. ഒരുപാട് പശുക്കളെയും ആടുകളെയും ഒക്കെ കണ്ട് ഇങ്ങനെ യാത്ര പോവുകയാണ്. 4 പേരാണ് ഒരു വണ്ടിയിലുള്ളത്. ആടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടും 2 ഡ്രൈവർമാരാണ്. ഒരാൾ ഓടിക്കുമ്പോൾ ഒരാൾ ഉറങ്ങും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉറക്കക്ഷീണം മാറുമ്പോൾ അടുത്ത ആൾ ഉറങ്ങാൻ കയറും, അടുത്ത ആൾ ഓടിക്കും. അങ്ങനെ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ ഓരോ ഗ്രാമപ്രദേശത്തിൽ കൂടിയും ഒക്കെ ഏകദേശം ഒരു 4-5 സ്റ്റേറ്റ് കവർ ചെയ്തിട്ടാണ് നമ്മൾ കേരളത്തിലേക്ക് എത്തുന്നത്. ഈ പ്രാവശ്യം നമ്മുടെ യാത്ര വരുന്നത് തെങ്കാശി വഴിയാണ്. തെങ്കാശി വന്ന് ട്രിവാൻഡ്രത്തിലാണ് നമ്മുടെ ലോഡ് എത്തുന്നത്. ഒരുപാട് യാത്രയിൽ നമുക്ക് ആട് കർഷകരെയും പശു കർഷകരെയും ഒക്കെ കണ്ടിങ്ങനെ പോകാം. അപ്പോൾ ഇതിൻ്റെ ഇടവേളകളിലൊക്കെ നമ്മൾ ആടുകളെ ഇറങ്ങി, ആൾ നമ്മുടെ വണ്ടിയിൽ തന്നെ ഉണ്ട്, അദ്ദേഹം ഇറങ്ങി ആടുകളെയൊക്കെ നല്ല രീതിയിൽ നിരീക്ഷിക്കുകയൊക്കെ ചെയ്യും. ആടുകൾ എന്തെങ്കിലും വീണ് കിടപ്പുണ്ടോ, ആടുകൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടുണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് നിരീക്ഷിക്കാനായിട്ട് ആളുണ്ട്. കുതിര വണ്ടിയിലും കഴുതപ്പുറത്തുമൊക്കെ ലോഡ് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന നമുക്കൊരു കാഴ്ച ഇവിടെ കാണാം. കാർഷിക ജീവിതം എന്ന് പറഞ്ഞാൽ ഇവിടെ എത്തിയാൽ വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. കൃഷി ഇഷ്ടപ്പെടുന്നവർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് ഇവിടെയൊക്കെ. നമ്മൾ കാർഷിക ജീവിതം ആസ്വദിക്കുകയും ചെയ്യാം. നല്ല മനോഹരമായ സ്ഥലമാണ്. എല്ലാവരും നല്ല കർഷകരാണെന്നൊക്കെ പറയുമെങ്കിലും നമ്മുടെ വണ്ടിയായിട്ട് വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പോലീസുകാർ ഏകദേശം 25 സ്ഥലത്ത് പോലീസുകാർ ഈ വണ്ടി തടഞ്ഞിട്ടുണ്ട്, കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. അത് വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ശരിക്കും കൈക്കൂലി വാങ്ങുന്നുണ്ട്. കാരണം ഒരുപാട് ട്രക്ക് വരുന്നതുകൊണ്ട് ഓരോ വണ്ടിയിൽ നിന്ന് ഇവർക്ക് കിട്ടുന്നത് വളരെ വലിയ തുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 25 സ്ഥലത്ത് പോലീസുകാർ ഇവിടുന്ന് ക്യാഷ് മേടിച്ചു. അപ്പോഴൊക്കെ നമ്മൾ ഡ്രൈവർമാരായിട്ട് സംസാരിക്കുമായിരുന്നു, കേരളത്തിൽ കയറിയ ഇതൊന്നുമില്ല, നിങ്ങൾക്ക് സമാധാനമായിട്ട് വണ്ടി ഓടിക്കാം, പിന്നെ ആടുകളെ എത്തിക്കാം. സൂര്യകാന്തിയൊക്കെ വിളഞ്ഞു നിൽക്കുന്ന കണ്ടോ, സൂര്യകാന്തിയൊക്കെ നല്ല രീതിയിൽ പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇവരോട് നമ്മൾ സംസാരിച്ചു, കേരളത്തിലെത്തിയാൽ വളരെ സന്തോഷമായിരിക്കും എന്നൊക്കെ. പക്ഷേ ആ ഒരു രീതി വളരെ തെറ്റാന്ന് ബോധ്യപ്പെട്ടു. കാരണം നമ്മൾ തെങ്കാശി വഴിയാണ് വന്നത്. തെങ്കാശി വഴി വന്നപ്പോൾ കുളത്തൂപ്പുഴ ചെക്ക് പോസ്റ്റിലും അതേപോലെ അതിൻ്റെ തൊട്ടടുത്ത തമിഴ്നാട് ബോർഡിലെ ചെക്ക് പോസ്റ്റിലുമൊക്കെ നല്ല പൈസ അവർ വാങ്ങി. കേരളത്തിൽ കയറിയ കൈക്കൂലി വാങ്ങില്ല എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. എങ്കിലും 3 ചെക്ക് പോസ്റ്റിൽ പൈസ അവർ വാങ്ങിയിരുന്നു. നന്നായിട്ട് വാങ്ങി. കാരണം നമ്മളിത് പോലീസുകാർ പിടിക്കുമ്പം എത്രയും വേഗം ആടുകളായിട്ട് നമ്മുടെ നാട്ടിലെത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. കാരണം ഇവർക്ക് യാത്രാ സ്ട്രെസ്സ് ഭയങ്കരമാണ്. അപ്പോൾ ചിലയിടത്ത് നമുക്ക് മഴയാണെങ്കിൽ ഇത് കണ്ടോ, നല്ല മഴയാണ്. ചില സ്ഥലങ്ങളിലൊന്നും ഇവരെ ഇറക്കി തീറ്റാൻ നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് ആടുകൾ ടയേർഡാകും. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കും വണ്ടിക്കകത്തിൽ. അപ്പോൾ പോലീസുകാർ തടയും കൂടെ ചെയ്യുമ്പോൾ അവർ ചോദിക്കുന്ന ക്യാഷ് കൊടുക്കുക, നമ്മൾ ആടുകളെ കൊണ്ടുപോവുക. അപ്പോൾ അവിടെ തർക്കിക്കാനോ മറ്റൊന്നിനും നമുക്ക് സമയം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെത്തിയപ്പോഴും ഇവർ തടഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ കൊണ്ടുവന്നിട്ട് അതിന് തീറ്റയും വെള്ളം കൊടുക്കാനുള്ളൊരു ശ്രമത്തിലാണ് നമ്മൾ ഈ യാത്രയെല്ലാം. ഈ രണ്ട് ഡ്രൈവർമാരാണ് മാറിയും തിരിഞ്ഞും ഓടിക്കുന്നത്. ഒരാൾ ഉറങ്ങുമ്പോൾ ഒരാൾ ഓടിക്കും. നല്ല ഡ്രൈവർമാരാണ്. എത്ര ലോങ് ഓടിച്ചാലും അവർക്കൊരു വിഷമവും മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ അടുത്ത ഒരു സ്ഥലത്ത് നമ്മൾ എത്തിയിട്ട് ഇറക്കാനുള്ള ശ്രമമാണ്. പക്ഷേ നല്ല മഴയാണ്, ഇറക്കാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഒരു ദിവസം കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും ഇത് ആടിനിറക്കി തീറ്റ കൊടുക്കേണ്ട സമയമായതുകൊണ്ട് തന്നെ മഴയാഞ്ഞിട്ട് നമ്മൾ വക വെക്കാതെ ഇവിടെ ഇറക്കി തീറ്റ കൊടുക്കാനുള്ള സംവിധാനമാണ് ചെയ്യുന്നത്.
ഇറക്കിയായിരുന്നെ അവരൊക്കെ തിന്നാനേ കേട്ടോ.
മഴയാഞ്ഞിട്ടും മഴ നനയ്ക്കാതെ ഇറക്കി തീറ്റയൊക്കെ കൊടുത്തു. തീറ്റയൊക്കെ കൊടുത്തിട്ട് ലോഡ് ചെയ്ത് അങ്ങനെ യാത്ര വീണ്ടും ഇവിടുന്ന് തിരിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ വണ്ടി കേടാകുകയാണ് ചെയ്തത്. വണ്ടിയുടെ ആക്സിൽ പൊട്ടിപ്പോയി. അപ്പോൾ അത് ശരിയാക്കാനായിട്ട് എന്തായാലും ഭാഗ്യത്തിന് ഒരു വർക്ക്ഷോപ്പിൻ്റെ മുന്നിലെത്തിയപ്പോഴാണ് ഇതിന് വണ്ടി കേടായത്. അപ്പോൾ വണ്ടി ശരിയാക്കാനായിട്ട് ഏകദേശം 6 മണിക്കൂർ വേണ്ടി വന്നു. നല്ല പണിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ടാണ് വീണ്ടും യാത്ര തുടരുന്നത്.
ആ.
यार वो मेरे को और तो लगाई ना भाई, यहाँ भी तरची, मैं क्या तरची है, तरची है तो सही है, सही है करना लगा दी। तरची में कोई मतलब रबड़ तो सही है।
നല്ല മഴയാണ്, ചില സ്റ്റേറ്റിലൊക്കെ നല്ല മഴയാണ്. മഴയും രാത്രിയും പകലും ഒക്കെ വകവെക്കാതെ ഉള്ള യാത്രയാണ് 4 ദിവസം. വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ 4 പേരും കഴിച്ചു കൂട്ടുന്നത്. ഇടയ്ക്ക് ഒരാളിറങ്ങി ബാക്കിൽ കിടക്കാനായിട്ട് സ്ഥലമുണ്ട്. അപ്പോൾ ആടുകളെ അവിടെ കിടന്നുകൊണ്ട് ടോർച്ച് അടിച്ച് ആടുകളെ വീക്ഷിക്കാനുള്ള സംവിധാനമുണ്ട് വണ്ടിക്കകത്തിൽ. അപ്പോൾ അങ്ങനെ ആളുകൾ മാറിയും തിരിഞ്ഞുമൊക്കെ ഇങ്ങനെ ആടുകളെ നോക്കി ഇങ്ങനെ യാത്ര മുന്നോട്ട് നീങ്ങുകയാണ്. നല്ല മഴയാണ് ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ നേരെ തമിഴ്നാട് ബോർഡർ കടന്നു നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറുകയാണ്. തമിഴ്നാട് ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ കേട്ടോ. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒരു പ്രത്യേക ഭംഗിയാണ് തമിഴ്നാടിനുള്ളത്. കൃഷി വേണ്ടുവോളം ഉണ്ട് ഇവിടെയും. നല്ല മനോഹരമായ സ്ഥലങ്ങളൊക്കെ കണ്ട് വീണ്ടും നമ്മൾ യാത്ര. പക്ഷേ നമ്മൾ തമിഴ്നാട്ടിൽ ഇറക്കാനായിട്ട് പല പ്ലാൻ ചെയ്യുന്നുണ്ട് ആടുകളെ വീണ്ടും ഇറക്കാനായിട്ട്. അപ്പം അങ്ങനെ സ്ഥലം നോക്കി നോക്കി നമ്മളിങ്ങനെ വരികയാണ്.
अगर नंबर मिल जाए तो बात करवा दो। हेलो।
അങ്ങനെ തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്ത് ആടുകളെ ഇറക്കാനുള്ള സംവിധാനം അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ ഇറക്കാനായിട്ടെല്ലാം സെറ്റ് ചെയ്തു, ടാർപോളൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാം എണ്ണവും വളരെ വെള്ളമടിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള സംസാരവും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് വെള്ളമടിച്ച് പൂക്കുറ്റി തെറ്റി നിൽക്കുകയാണ് എല്ലാം എണ്ണവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവിടുന്ന് ഇറക്കണ്ടെന്ന് വിചാരിച്ചു, കാരണം സേഫ് അല്ല എന്ന് കണക്കാക്കിയിട്ട് നമ്മൾ അവിടെ ഇറക്കിയില്ല. പിന്നെ കുറച്ച് ദൂരമേ ഉള്ളൂ നമുക്ക് എത്താനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അന്നത്തെ ദിവസം ഇറക്കിയിട്ടില്ല ആടിനെ. അകത്ത് തീറ്റ കൊടുക്കാനുള്ള സംവിധാനമൊക്കെ നമ്മൾ ഒരുക്കി. വലിയ ട്രമ്മ് കട്ട് ചെയ്തിട്ടുള്ള ഫീസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ വെള്ളമൊക്കെ താൽക്കാലികം നമുക്ക് ഇറക്കാൻ പറ്റിയില്ലെങ്കിൽ അകത്തൊരു സംവിധാനമുണ്ട് തീറ്റ കൊടുക്കാനൊക്കെയുള്ള. ആ സംവിധാനത്തിൽ നമ്മൾ തീറ്റയൊക്കെ കൊടുത്തിട്ട് വീണ്ടും തെങ്കാശി വഴി നമ്മൾ നേരെ നമ്മുടെ പോയിന്റിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് വിവരിക്കാനായിട്ടുണ്ട്, യാത്രാനുഭവങ്ങൾ. പക്ഷേ എല്ലാം ഒന്നും നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താൻ സാധിക്കുന്നില്ല. അപ്പോൾ ആടുവണ്ടിയിൽ എങ്ങനെ യാത്ര ചെയ്ത് വരാം, എങ്ങനെ ഒരു ചുരുങ്ങിയ രീതിയിലുള്ളൊരു വീഡിയോ നിങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചതാണ്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് വളർത്താടുകളെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. വാക്സിനേഷനും എടുത്ത് അതിൻ്റെ ക്വാറൻറ്റൈൻ കഴിഞ്ഞ് പിന്നെ ഇനി നാട്ടിൽ ക്വാറൻറ്റൈൻ തുടങ്ങുകയാണ്. അതിൻ്റെ വീഡിയോ ഓൾറെഡി നമുക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ അത് കാണാത്തവർ കാണണം. നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും എൻ്റെ സ്ക്രീനിലും ആ ഒരു വീഡിയോയും നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. നാട്ടിൽ ക്വാറൻറ്റൈൻ എങ്ങനെ ചെയ്യാമെന്നുള്ളതും ഈ ആടുകളെല്ലാം നാട്ടിൽ വന്ന് ഉഷാറായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് കാണാൻ മറക്കരുത്. അപ്പോൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടും ഒക്കെയാണ് നമ്മൾ ഈ ഒരു യാത്രാനുഭവം നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം ആടുവണ്ടി എങ്ങനെ വരുന്നെന്നുള്ളത് ആരും വീഡിയോ ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഈ 4 ദിവസം ഈ വണ്ടിയിൽ തന്നെയാണ് യാത്ര ചെയ്ത് ഉറക്കവും മറ്റു കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ചിത്രീകരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് നൽകണം. യൂട്യൂബിലാണെങ്കിൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിരന്തരം വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇനിയും വരാനായിട്ടുണ്ട്. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ പോയിന്റിലേക്ക് എത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.